വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Kanjirampadam ward Congress കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഡിലെ മുഴുവൻ കുട്ടികൾക്കും ഉള്ള നോട്ട്ബുക്ക് വിതരണവും വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. പ്രദേശത്ത് സംഘടിപ്പിച്ച ചടങ്ങ് MLA AP അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദേവിക ടി, ദേവിക ടി. അഞ്ചൽ രാജ്, അഞ്ചൽ രാജ്. പ്ലസ് പ്രാർത്ഥന. അന്നമോള് വന്നു. ഗൗരി രാജേഷ്, ഗൗരി രാജേഷ്. ദിയ വിനു, ദിയ വിനു.
കഴിഞ്ഞ 17 വർഷമായിട്ട് ഇവിടെ വിദ്യാലയ അക്കാഡമിക് ഇയർ, വിദ്യാലയ വർഷം ആരംഭിക്കുമ്പോൾ ഇവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റി ഈ പ്രദേശത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ, നോട്ട്ബുക്കുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പിന്നിട്ട വർഷങ്ങളിലൊക്കെ തന്നെ ഒരു വർഷവും അതിൽ ഒരു വീഴ്ച വരുത്താതെ ഈ രീതിയിൽ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് ഞാൻ ആദ്യമായി ഇവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ നേതൃത്വം കൊടുത്തുകൊണ്ടാണ്. മുരളി, അതുപോലെ തന്നെ പ്രിയപ്പെട്ട അജിചന്ദ്രനുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്.
തുടർച്ചയായ 17-ാമത്തെ വർഷമാണ് വാർഡ് കമ്മിറ്റി ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. കാവുങ്ങൽ അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി, ദളിത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹരിദാസൻ, ടി സി തെയ്യൻ, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ കുറ്റിയോടൻ വേലായുധൻ, സി ടി ബാബു, മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ശ്രീദേവി പൂക്കോടൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.